നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കാം.
നിങ്ങളുടെ അന്നത്തെ അനുയായിയാണോ നേതാവാണോ എന്ന് എനിക്കറിയില്ല, അന്ന് എൻ്റെ നേരെ വെടിയുതിർത്ത സംഭവമുണ്ട്. അത് മാലൂർ പഞ്ചായത്തിൽ തോരമ്പ്ര വെച്ചായിരുന്നു. അന്നും ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അന്ന് തന്നെ ആ കാലത്ത് തന്നെ പോലീസിൻ്റെ എല്ലാ സംരക്ഷണവും കിട്ടിയതുകൊണ്ട് ഒരു പീടികയുടെ മേലെ വെച്ച് ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു. വെടിയൊന്നും വെച്ചില്ല, തോക്ക് ചൂണ്ടി. അന്ന് ഞാൻ അതിനെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ അന്നത്തെ DYSP എന്നോട് പറഞ്ഞിരുന്നത് അത് ഒരു കളിത്തോക്കായിരുന്നു. കളിത്തോക്കോ ശരിയായ തോക്കോ എന്നൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ അതൊരു ക്രിമിനൽ താവളമായിരുന്നു. സതീശൻ മനസ്സിലാക്കേണ്ടത്, സതീശൻ പറയുന്ന ഭീരുവായ ഞാൻ ആ ക്രിമിനൽ താവളത്തിൻ്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു. അതും മനസ്സിൽ വെച്ചോളൂ.
വടിവാൾ മാറി അങ്ങനെ തോക്കായി. ഈ പറഞ്ഞത് പഴയ വിജയൻ്റെ കാര്യമാണ്. അപ്പോൾ പുതിയ വിജയൻ എന്താണെന്ന് ചോദിച്ചാൽ 40 വണ്ടികളും 400 പോലീസുകാരുമൊക്കെയായി നടക്കുന്നു. പേടിച്ചിട്ടൊന്നുമല്ല, ചെറിയൊരു ഭയം. ബസ്സിൽ കയറാൻ പോലും ലിഫ്റ്റുണ്ട്. അങ്ങനെ അസൂയ ഉള്ളവർ തിരുട്ട് ഫാമിലി എന്നൊക്കെ വിളിച്ച് കളിയാക്കുമ്പോഴും ആധുനിക സൗകര്യങ്ങൾ കൊണ്ട് മൂടുമ്പോഴും പഴയതൊന്നും മറന്നിട്ടില്ല പുതിയ വിജയൻ. എന്നാൽ അന്ന് പറയുമ്പോൾ ഇത് വിട്ടുപോയതാണ് മുതലാളി എന്നൊരു സംശയമാണ് KPCC vice president VT Balram മുന്നോട്ട് വച്ചത്. ബ്രണ്ണൻ കോളേജിൽ നടക്കുമ്പോൾ ഈ തോക്ക് ഉണ്ടായിരുന്നില്ല. അന്ന് ഊരിപ്പിടിച്ച വാളും മിനുക്കിപ്പിടിച്ച കടാരയുമൊക്കെയായിരുന്നു പഴയ വിജയനെ നേരിടാൻ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ. പക്ഷേ ഇപ്പോൾ തോക്ക് എവിടുന്ന് വന്നു എന്നതാണ് സ്വന്തം പാർട്ടിക്കാർക്ക് പോലും മനസ്സിലാകാത്തത്. പക്ഷെ അവർക്കത് ചോദിക്കാൻ കഴിയാത്തതുകൊണ്ട് കോൺഗ്രസ് നേതാവ് VT ബലറാമിൻ്റെ ചോദ്യം എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. അന്ന് ഊരിപ്പിടിച്ച വാളിൻ്റെ കഥ പറയുമ്പോൾ ഈ തോക്കിൻ്റെ കാര്യം മുതലാളി മറന്നുപോയതായിരിക്കും, അല്ലെങ്കിൽ അന്നേ രണ്ടും കൂടി ഒരുമിച്ച് തള്ളാമായിരുന്നു എന്നാണ് VT Balram പരിഹസിച്ചത്. ശരിക്കും പറഞ്ഞാൽ പറയുന്നവർക്ക് നാണക്കേടാകുന്നില്ലെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു നാണക്കേട് തന്നെയാണ്. അതാണ് സത്യം. അതുമാത്രമല്ല, താൻ തോക്കിനെയും ക്രിമിനലുകളെയും ഗുണ്ടകളെയും നേരിട്ടിട്ടുണ്ടെന്നും തനിക്ക് ഭയമുണ്ടോ എന്നറിയണമെങ്കിൽ KPCC പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതിയെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്.
പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ പിണറായിയെപ്പോലെ ഇങ്ങനെ ഒരു പേടിത്തൊണ്ടൻ വേറെ ഇല്ല എന്നും ഇരട്ടച്ചങ്ക് പോയിട്ട് ഓട്ടച്ചങ്ക് പോലും അദ്ദേഹത്തിനില്ല എന്നും സുധാകരൻ പറയുന്നു. ഏതായാലും VT Balram പറഞ്ഞതുപോലെ തള്ളുന്നതെല്ലാം ഒന്നിച്ചായിരുന്നുവെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഒരു സമാധാനത്തോടെ ഇരിക്കാമായിരുന്നു.